ഇതൊരു ഭയങ്കര കോയിൻസിഡൻസ് ആയിരുന്നു. ആ, നമ്മുടെ ലീഡ് ആക്ടേഴ്സ് ആയ ഷെയ്ൻ്റെയും മഹിമയുടെയും, അതായത് ഞങ്ങളുടെ സിബിയുടെയും ശോശയുടെയും ഒരേ ദിവസം വ- വന്നു. അത് ആക്ച്വലി നമ്മളെല്ലാവരും അറിഞ്ഞത് വളരെ ലേറ്റ് ആയിട്ടാണ്. അപ്പൊ പെട്ടെന്നാണ് ഇങ്ങനെ ഒരു അറേഞ്ച്മെന്റും ഒരു Birthday സെലിബ്രേഷനും കൂടെ നമ്മുടെ അവർക്കും അറിയില്ലായിരുന്നു ലാസ്റ്റ്. ആ അപ്പൊ അങ്ങനെ ഒരു Birthday സെലിബ്രേഷനും നമ്മുടെ ടീസർ ലിറ്റിൽ ഹാർട്സിന്റെ ടീസർ ലോഞ്ചുമായിട്ട് ഇന്ന് ചെയ്യാണ്. അപ്പൊ നമ്മൾ Birthday സെലിബ്രേഷനിലേക്ക് കയറാണ്.
അല്ല, ആ, ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കലാപരിപാടിയിൽ പങ്കെടുക്കാൻ സാധിക്കുന്നത്. കാരണം സാധാരണ നമ്മൾ പലരുടെയും ജന്മദിനം ഒരേ ദിവസങ്ങളിലൊക്കെ വരാറുണ്ട്. പക്ഷേ ഒരു സിനിമയിലെ നായികയും നായകൻ്റെയും ജന്മദിനം ഒരു ദിവസത്തിൽ വരിക എന്ന് പറഞ്ഞാൽ അത് ശരിക്കും ആഘോഷിക്കപ്പെടേണ്ടത് തന്നെയാണ്. പ്രത്യേകിച്ചും ഒരു പത്തെഴുപത് ദിവസം ഞങ്ങൾ ഈ ലിറ്റിൽ ഹാർട്ട് എന്ന് പറഞ്ഞ സിനിമയ്ക്ക് കരഞ്ഞും കളിച്ചും വഴക്കിട്ടും പിരിഞ്ഞും കാണാതായും ഒക്കെ തീർത്തൊരു സിനിമയാണത്. അങ്ങനെ ആ, തീർത്തൊരു സിനിമയാണ്, വളരെ രസകരമായിട്ട് ഞങ്ങൾ തീർത്തൊരു സിനിമയാണ്. അപ്പോൾ ആ സിനിമയുടെ ഈ പോസ്റ്റർ ലോഞ്ചിൻ്റെ അന്ന് തന്നെ ഇവരുടെ ഒരു ജന്മദിനം ആഘോഷിക്കാൻ കിട്ടുക എന്ന് പറഞ്ഞാൽ, ടീസർ ലോഞ്ചിൻ്റെ അന്ന് ജന്മദിനം ആഘോഷിക്കാൻ കിട്ടുക എന്ന് പറഞ്ഞാൽ പറഞ്ഞപ്പോൾ പ്രൊഡ്യൂസറോട് ഞാൻ പറഞ്ഞു, ഒരിക്കലും നഷ്ടപ്പെടുത്തരുത്, എല്ലാവരും സംഘടിപ്പിച്ച് നമുക്കത് ഗംഭീരമാക്കണം, ആഘോഷിക്കണമെന്ന് പറഞ്ഞു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് എന്തായാലും അന്ന് കാണാതായ പൊന്നോമന പുത്രൻ തിരിച്ചെത്തിയതിൽ അതിയായ സന്തോഷമുണ്ട്. ഏ ധൂർത്ത് പുത്രൻ തിരിച്ചെത്തിയാലും സന്തോഷമുണ്ട്. എന്തായാലും ഈ സിനിമ വളരെ ആ, ആഘോഷിക്കപ്പെടേണ്ടതാണ്. ഞങ്ങൾ വളരെ എൻജോയ് ചെയ്ത് സിനിമ ചെയ്ത ഒരു സിനിമയാണ്. ഇത്ര എനിക്ക് പറയാനുള്ളൂ. രണ്ട് വാക്ക് പറയാൻ ഞാൻ രഞ്ജിയേട്ടനെ ഹാർദവമായി ക്ഷണിച്ചോളും.
Many, many happy returns of the day, Shane and Mahima, and uh, wish you the best, Sandra, Little Hearts team. Merry Christmas and Happy New Year to all of you. Thank you.
രണ്ട് വാക്ക് പറയാൻ ഷൈൻ ടോം ചാക്കോയെ ക്ഷണിക്കുന്നു.
ഞാൻ ആരുടെ കൂടെയുള്ള കൂടെയാ പോയത്, എന്നിട്ടല്ലേ എന്നെ കാണാതെ ചെയ്ത്. അപ്പൊ എല്ലാ ഉത്തരവാദിത്വവും പുള്ളിക്കാം. ഇതിനു മുന്നേ ഞാൻ നവംബറിലെ ഒരു കോയിൻസിഡൻസ് കഴിഞ്ഞിട്ടാ നിൽക്കുന്നത്. ഇവളുടെ ഡേറ്റ് ഓഫ് ബർത്തും എൻ്റെ അനിയത്തിയുടെ ഡേറ്റ് ഓഫ് ബർത്തും പാച്ചുവിൻ്റെ ഡേറ്റ് ഓഫ് ബർത്തും ഒരൊറ്റ ഡേറ്റ് ഓഫ് ബർത്ത് അല്ല, ഒരൊറ്റ ഡേ, ഇരുപത്തിനാലാം തീയതി. അപ്പൊ ഞാൻ എൻ്റെ പെങ്ങളുടെ കുട്ടികളോട് പറയേ, അമ്മയുടെ, അതായത് അമ്മയുടെ ഡേറ്റ് ഓഫ് ബർത്ത് ഉള്ളൊരു പെൺകുട്ടീനെ ഞാൻ അന്വേഷിച്ചുകൊണ്ട് നടന്നത് കറക്റ്റായിട്ട് കിട്ടി. എൻ്റെ അസിസ്റ്റന്റിൻ്റെയും ഡേറ്റ് ഓഫ് ബർത്ത് ആയിരിക്കണം, അങ്ങനെയുള്ളൊരു കുട്ടീനെ കിട്ടുള്ളൂ എന്ന് കറക്റ്റ്. അപ്പൊ അവരിതൊക്കെ വിശ്വസിക്കുന്നുണ്ട് എൻ്റെ തള്ളു അല്ലേ? അപ്പോൾ നിങ്ങൾക്ക് രണ്ടുപേർക്കും many many happy returns of the day. എനിക്ക് വളരെയധികം സംശയം ഉണ്ടായിരുന്നു, പണ്ട് നമ്മൾ നമുക്കിഷ്ടമുള്ള കുട്ടികളുടെ ഡേറ്റ് ഓഫ് ബർത്ത് അല്ലെങ്കിൽ അവരുടെ പോലത്തെ കളറ്, അവരുടെ പോലത്തെ ഡ്രസ്സ്, അവരുടെ പോലെ ഉപയോഗിക്കുന്ന സാധനങ്ങളൊക്കെ മാച്ച് ചെയ്ത് നമ്മൾ ഇൻഫ്ല ഫ്ലെയിം നോക്കില്ലേ, അതേപോലെ കിട്ടുന്നതാണ് ഇങ്ങനത്തെ ഡേറ്റ് ഓഫ് ബർത്ത് ഒരേ ദിവസം അല്ലേ? നിങ്ങൾ രണ്ടുപേരും ഡേറ്റ് ഓഫ് ബർത്ത് ഒരേ ദിവസമാണോ? അല്ല, അപ്പൊ നിങ്ങളെ ഇരട്ടകളാന്നാണ് പറയണേ. ഏ അതെ, അങ്ങനെയല്ലേ ട്വിൻസ് ആവണത് അല്ലേ എന്നാ? അപ്പോ ഹാപ്പി Birthday, ഹാപ്പി Birthday.
ഒന്നുമില്ല, ഒന്നുമില്ല. ഞാൻ ഇത് രണ്ട് വാക്കേ ഉള്ളൂന്നേ, രണ്ട് വാക്കേ ഉള്ളൂ. ഷെയ്നും മഹിമയ്ക്കും. ആ ആ പിന്നെ അതിലൊത്തിരി പേരൊക്കെ സംസാരിക്കാനും ഒത്തിരി സാറൊക്കെ നിന്ന് ഇതിലിപ്പം പോകണം, എവിടെയൊക്കെ പണിയെടുത്തിട്ട് പോവാ. ആ അപ്പം ഷെയ്നും മഹിമയ്ക്കും ഹാപ്പി Birthday, നല്ലൊരു ആശംസ. പിന്നെ ഞങ്ങളെല്ലാം കൂടെ കൂടി ഒരു പടം ചെയ്ത് ഒന്നിച്ച് എല്ലാ അവരെല്ലാവരും ഒന്നിച്ചു കൂടിയപ്പം ഒരു സന്തോഷം. പറ അത് എല്ലാ കാര്യങ്ങളും ആധികാരികമായിട്ട് എല്ലാവരും പറഞ്ഞോളും. എന്തായാലും നല്ല ഈ ദിവസത്തിനും ഈ രണ്ടുപേരുടെ ബർത്ത്ഡേയും കൂടാതെ എനിക്കൊരു ഭാഗ്യം കിട്ടിയില്ല എന്ന് നന്ദി അർപ്പിക്കുന്നു. Happy birthday.
Ramya Subin.
എനിക്കും ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ആ, മഹിമ മോള് കാര്യസ്ഥം മുതൽ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ഷെയ്നാണെങ്കിൽ ഞാൻ ചെറുപ്പം മുതലേ അറിയുന്നതാണ്, നാല് വയസ്സ് തൊട്ടിട്ടേ ഞാൻ അറിയാവുന്ന മോനാണ്. അപ്പോൾ രണ്ടുപേരുടെയും Birthday ഒരുമിച്ചായി. എനിക്ക് തെസ്നി ചേച്ചിക്കും അതിൽ പങ്കുകൊള്ളാൻ സാധിച്ചതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം. പ്രത്യേകിച്ചും ഈ ഒരു പടത്തിൻ്റെ ഒരു ഭാഗമാവാൻ സാധി സാധിച്ചതിലും എനിക്ക് ഒരുപാട് സന്തോഷം.
എന്ത് ബാബുവാണ്? ആ പൊന്നമ്മ പോ.
എല്ലാവർക്കും നമസ്കാരം. എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷം. എന്താ എന്താ ഈ ഒരു ഏഹ്, പിറന്നാൾ ആഘോഷിക്കുന്ന നമ്മുടെ ഏഹ്, ഷൈൻ മോനും മഹിമ മോളും ഒക്കെ എൻ്റെ എല്ലാവിധ പിറന്നാൾ ആശംസകളും നേരുന്നു. നമ്മുടെ നമ്മുടെ പടം നമ്മളെ ഏ, നമ്മുടെ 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 മൂവി ലിറ്റിൽ ഹാർട്ട് സൂപ്പർ ഹിറ്റായിട്ട് മാറട്ടെ എന്നും കൂടി ഈ അവസരത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. Thank you.